മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറി ബോറടിച്ചിട്ടായിരിക്കും. ഇനി നമുക്ക് ക്രിസ്ത്യാനികളുടെ മെക്കിട്ട് കയറാം. അതായത് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി അവരെ എല്ലാം രാജ്യദ്രോഹികളാക്കിയതിനു ശേഷം നമുക്കിനി ക്രിസ്ത്യാനികളുടെ നെഞ്ചത്തോട്ട് കയറി അവരെ രാജ്യദ്രോഹികളാക്കാം. എന്റെ പൊന്നു ഉപയോഗിച്ചേട്ടാ, നിങ്ങൾക്കിത് എന്ത് പറ്റി? ക്രിസ്ത്യാനികൾ രാജ്യദ്രോഹികൾ, മിഷണറി പ്രവർത്തനമെല്ലാം വലിയ രാജ്യദ്രോഹമാണ്, സായുധ കലാപത്തിന്റെ പാതയിലാണ് ഇന്ത്യൻ ക്രിസ്ത്യൻ രാജ്യമാക്കാൻ ശ്രമമെന്ന് ആർ എസ് എസിന്റെ കേസരി വാരികയിൽ ബിജുചേട്ടനൊക്കെ എഴുതാൻ കഴിയുന്നത് എനിക്ക് ഇദ്ദേഹത്തെയൊക്കെ വ്യക്തിപരമായിട്ടറിയാം. ചേട്ടാ, എന്തിന്റെ പ്രശ്നമാണ് നമുക്ക്? നമ്മുടെ നാട്ടിലെ നമ്മുടെ പാവപ്പെട്ട ഹിന്ദുക്കളെ അടക്കം എത്ര സ്കൂളുകളിലും നമ്മൾ പഠിച്ച വലിയൊരു ശതമാനം ക്രിസ്ത്യൻ സ്കൂളുകളിലും നമ്മുടെ ആൾക്കാർ ട്രീറ്റ്മെന്റ് എടുത്ത ക്രിസ്ത്യൻ ഹോസ്പിറ്റലും അല്ലേ? ചാവറ പിതാവടക്കം നമ്മുടെ നവോത്ഥാന നായകർക്ക് മുമ്പ് തന്നെ ഈ നാട്ടിൽ സ്കൂള്, പള്ളിക്കൂടം, സംസ്കൃത സ്കൂൾ അടക്കം സ്ഥാപിച്ചുകൊണ്ടല്ലേ നമ്മുടെ വലിയൊരു വിഭാഗത്തിന് പഠിക്കാൻ അവസരം കിട്ടിയത്. ഇതിനെ മഹാത്മാഗാന്ധി ഉന്നയിക്കുന്നത് പോലെ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം പോലെ കാര്യം നമ്മൾ ചിന്തിക്കാം. അത് ഗാന്ധിയൻ നിലപാടി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ പോലും കൂടെ നിൽക്കും, മുസ്ലിങ്ങൾ പോലും കൂടെ നിൽക്കും. പകരം വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ഭാഷയെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ ആദ്യം ഈ വാർത്ത വന്നപ്പോൾ അത് ശരിയാണെന്ന് വിശ്വസിച്ചില്ല. കാര്യം അറ്റ്ലീസ്റ്റ് കേരളത്തില് ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയെങ്കിലും കേക്കുമായിട്ട് അരമന കയറി ഇറങ്ങുമല്ലേ, അപ്പോ ആ രീതിയിൽ ചെയ്യുമെന്ന് വിചാരിച്ചു. അവസാനം സുജയ്യയുടെ വാർത്ത കൂടെ കേട്ടപ്പോഴാണ് ഞാൻ പൂർണ്ണമായിട്ട് കൺവിൻസ്ഡ് ആയത്. ശ്രദ്ധിച്ചോണേ,
ആർ എസ് എസ് മുഖവാരികയായ കേസരിയിൽ ലേഖനം.
സൗണ്ട് ഞാൻ സ്പീഡ് വെച്ചാണ് സാധനം കേൾക്കുന്ന കാര്യമേ. ഒന്നാമത് ഓഫീസുണ്ട്, നൂറ് വേറെ പണികളുണ്ട്, ഇതിനിടയ്ക്ക് ഇരുന്നാണ് ഈ വീഡിയോ എല്ലാം ചെയ്യുന്നത്. അതാണ് ഞാൻ ടു എക്സ് സ്പീഡ് വെച്ചാണ് കേൾക്കാറുള്ളത്. ആ ശരി, നമുക്ക് ടു എക്സ് സ്പീഡ് അല്ലാതെ സാധാരണക്കാർ കേൾക്കാനുള്ള സ്പീഡ് ഇടാം.
ക്രൈസ്തവർക്കെതിരെ ആർ എസ് എസ് മുഖവാരികയായ കേസരിയിൽ ലേഖനം.
ക്രൈസ്തവർക്കെതിരെ ആർ എസ് എസ് മുഖവാരികയായ കേസരി ലേഖനമെന്ന് നമ്മുടെ സുജയ്യ പാർവതി ജി.
ക്രൈസ്തവ മിഷണറിമാരെ രാജ്യദ്രോഹികളെന്ന് വിശേഷിപ്പിക്കുന്നതാണ് ലേഖനം. ആളുകളെ സായുധ ഭീകരവാദത്തിലേക്ക് മിഷണറിമാർ
രാജ്യദ്രോഹികൾ, സായുധ ഭീകരവാദത്തിലേക്ക് കർത്താവിന്റെ മാലാഖമാരും പള്ളിയിലച്ചന്മാരും നയിക്കുന്നു. ദൈവം പൊറുക്കൂ, ദൈവം പൊറുക്കൂ. വെളുത്തച്ഛൻ ആത്മാർത്ഥ സുഹൃത്തായിട്ടുള്ള സ്വാമി അയ്യപ്പൻ പൊറുക്കൂ.
നയിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന് ഭരണ തുടർച്ച ലഭിക്കാതിരിക്കാൻ ക്രൈസ്തവ നേതൃത്വം അന്താരാഷ്ട്ര ഗൂഢാലോചന നടത്തിയെന്നും ലേഖനം ആരോപിക്കുന്നു.
കുറച്ചു കാലം മുമ്പ് വരെ, അതായത് അമേരിക്ക ട്രംപും മോദിയും മച്ചാമച്ചയാണ്, ജോർജ് സൊറോസിന്റെ ഏജന്റാണ് രാഹുൽ ഗാന്ധി, ചൈനയുടെ ഏജന്റാണ് രാഹുൽ ഗാന്ധി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ നേരെ മാറി അമേരിക്കയുടെ ഏജന്റായി രാഹുൽ ഗാന്ധി. എനിക്ക് വയ്യ.
ക്രൈസ്തവ നേതൃത്വത്തിലേക്ക് മിഷണറിമാർ നയിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന് ഭരണ തുടർച്ച ലഭിക്കാതിരിക്കാൻ ക്രൈസ്തവ നേതൃത്വം അന്താരാഷ്ട്ര ഗൂഢാലോചന നടത്തിയെന്നും ലേഖനം ആരോപിക്കുന്നു.
സംസ്ഥാനത്ത് ക്രൈസ്തവ നേതൃത്വത്തെയും വിശ്വാസികളെയും ഒപ്പം നിർത്താൻ ബി ജെ പി വക പരിശ്രമം. ഇതിനിടെ ആർ എസ് എസ് വാരികയിൽ ക്രൈസ്തവ മിഷണറിമാരെയും സഭാ നേതൃത്വത്തെയും കടുത്ത ഭാഷയിൽ കുറ്റപ്പെടുത്തി ലേഖനം. മിഷണറിമാരും അവർ വഴി മതം മാറിയവരും രാജ്യദ്രോഹികളെന്ന് ലേഖനം പറയുന്നു. മിസോറാം,
എങ്ങനെ പറ്റണം ചേട്ടാ, എങ്ങനെ പറ്റണം നിങ്ങൾക്ക്?
ഒഡീഷ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ സായുധ കലാപത്തിന് മിഷണറിമാർ അതിവിപ്ലവ പ്രസ്ഥാനങ്ങളെ വിലക്കെടുത്തുവെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന
അതായത് നക്സലുകളെയും മാവോയിസ്റ്റുകളെയും ക്രിസ്ത്യൻ മിഷണറിമാരാണ് വിലക്കെടുക്കുന്നതെന്നുള്ളതാണ്. അല്ല ചേട്ടാ, നമ്മുടെ ഇടയിലുള്ള ജാതീയത, ദാരിദ്ര്യം, നമ്മുടെ ഇടയിലുള്ള, നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിലുള്ള സിസ്റ്റം ഇല്ലായ്മ, നമുക്ക് ആരെയും സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത ഒരു ഫീലിംഗ്, നമുക്കൊരു കമ്മ്യൂണിറ്റി ഫീലിംഗ് ഇല്ല. നമ്മുടെ ആൾക്കാർ അടർന്നു പോകുന്നത് നമ്മുടെ കുറ്റം കൊണ്ടാണ്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മൾ നന്നാവൂല. ഇത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല. ക്രിസ്ത്യൻ സഹോദരങ്ങൾ നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. ഇതിൽ ഒരുപാട് ഫാക്ച്വൽ മിസ്റ്റേക്ക് ഉണ്ട് ആ ആർട്ടിക്കിളിലൊക്കെ. പതി പതിനാല് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ആദ്യം വരുന്നതെന്നൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നത്. എന്റെ പൊന്നു ഉപയോഗിച്ചേട്ടാ, ഒന്നാം നൂറ്റാണ്ട് മുതൽ എ ഡി അമ്പത്തിരണ്ട് മുതൽ ലോകത്തിലെ ആദ്യ ക്രിസ്ത്യൻ സമൂഹം നമ്മുടെ നാട്ടിലാണ്. ലോകത്തിലെ ആദ്യ ക്രിസ്ത്യൻ സമൂഹം, അതായത് വിശുദ്ധ തോമാശ്ലീഹ നമ്മുടെ നാട്ടിലേക്ക് വരികയും മറ്റും ചെയ്ത എ ഡി അമ്പത്തിരണ്ട് മുതൽ, അതായത് പരിശുദ്ധ റോം വിശുദ്ധ വത്തിക്കാൻ ഉണ്ടാകുന്നതിന്, പാപ്പസി പോപ്പ് ഉണ്ടാകുന്നതിന്, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന രീതിയിൽ അവിടെ വത്തിക്കാൻ ഉണ്ടാകുന്നതിന് നാനൂറ് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ നമ്മുടെ ക്രിസ്ത്യാനികളുണ്ട്. എനിക്ക് ഇവരെ ഈ അന്യവൽക്കരിക്കാനും അപരവൽക്കരിക്കാനും രാജ്യദ്രോഹികളും ദേശവിരുദ്ധരും ആക്കാൻ ശ്രമിക്കുന്നത് ദൈവദ്രോഹമാണ്.
ഉപാധ്യക്ഷൻ ഇ എസ് ബിജുവിന്റെ ലേഖനം പറയുന്നു. വൈദികരും കന്യാസ്ത്രീകളും മതപരിവർത്തനം നടത്തുന്നവരാണെന്ന വിമർശനവുമുണ്ട്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റും വിവാദങ്ങളുമാണ് ലേഖനത്തിന് ആധാരം. ചെന്നുകയറിയിടത്തെല്ലാം സംസ്കാരങ്ങളെ നശിപ്പിച്ച പാരമ്പര്യമാണ് ക്രൈസ്തവ
ചെന്ന് കയറിയിടത്തെല്ലാം സംസ്കാരങ്ങളെ നശിപ്പിച്ച പാരമ്പര്യമാണ് ക്രൈസ്തവർക്കെന്നുള്ളത്. അല്ല, സി പല ഈ പ്രാചീന സംസ്കാരങ്ങളും അവയുടെ ഇന്നർ ഇഷ്യൂസ് കാരണമാണ് ഇല്ലാതാകുന്നത്. ക്രൈസ്തവ സഭകൾ അവിടെ ഒരു ധാർമ്മികമായ അടിത്തറയും മറ്റുമാണ് യഥാർത്ഥത്തിൽ നൽകിയത്. ചില മതപരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നൂ എന്താ പറയണേ, ഈ ഇന്ന് കാണുന്ന രീതിയിൽ ലോകത്തിലേക്ക് ഒരുപാട് നന്മ പ്രചരിപ്പിച്ചത്, പാവപ്പെട്ടവർക്ക് സഹായം കിട്ടിയത് നമ്മുടെ ക്രിസ്ത്യാനികൾ കാരണമാണ്. ക്രിസ്തുവിന്റെ പാത അവർ ആക്റ്റീവായി സ്വീകരിച്ച് സഹകരിച്ച് മുമ്പിലോട്ട് പോയത് കാരണമാണ്. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് മറക്കുക? നമ്മുടെ നാട്ടിൽ നമ്മുടെ ഏറ്റവും വലിയ രാമഭക്തനായ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഒരു ക്രിസ്തു മാർഗിയായിരുന്നു.
മതത്തിനുള്ളതെന്ന് ലേഖനത്തിൽ ആരോപിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് തുടർച്ച ലഭിക്കാതിരിക്കാൻ ക്രൈസ്തവ നേതൃത്വം അവിശുദ്ധ സഖ്യത്തിന് നേതൃത്വം നൽകിയെന്ന ആരോപണവും ലേഖനത്തിന്റെ ഭാഗമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ സ്വാധീനിച്ച് സി എസ് ആർ ഫണ്ടുകളും കേന്ദ്ര പദ്ധതികളും ക്രൈസ്തവർ സ്വന്തമാക്കിയെന്ന വിമർശനവും ലേഖനത്തിലുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.
ദൈവത്തെ ഓർത്ത് മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറി കഴിഞ്ഞ് ഏ ഇനി നമുക്ക് ക്രിസ്ത്യാനികളുടെ കൂടെ ആവാന്ന് വിചാരിക്കണം. ക്രിസ്ത്യാനികൾക്കോ മുസ്ലിങ്ങൾക്കോ അല്ല പ്രശ്നം, നമ്മുടെ ഹിന്ദുക്കളിലാണ് പ്രശ്നം. നമ്മുടെ ഉള്ളിലെ ജാതീയത, നമ്മുടെ ആത്മീയ പഠനക്കുറവ്, നമ്മുടെ ജനസംഖ്യാ തകർച്ച. നമുക്ക് ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ചയും മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചയും ഉള്ളതുപോലെ നമുക്കൊരു ശനിയാഴ്ച ഇല്ലായ്മ, നമ്മുടെ സ്പിരിച്വൽ എഡ്യൂക്കേഷന്റെ കുറവ്, മാരിറ്റൽ എഡ്യൂക്കേഷന്റെ കുറവ്, ഇതൊക്കെയാണ് പ്രശ്നം. ഉള്ളിലേക്ക് നോക്കൂ, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും വെറുതെ വിടും.